സൗദിയിൽ മഴ മുന്നറിയിപ്പുണ്ട്. വേനൽക്കാലത്തിന് മുന്നോടിയായി വെള്ളപ്പൊക്കം, ആലിപ്പഴ വർഷം, ഇടിമിന്നൽ സാധ്യതയൊക്കെ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അറിയിപ്പുണ്ട്.
സൗദി അറേബ്യ വേനൽക്കാലത്തോട് അടുക്കുകയാണ്. വരും ആഴ്ചകളിൽ അസ്ഥിരമായ കാലാവസ്ഥയുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. സൗദിയുടെ ഒന്നിലധികം പ്രദേശങ്ങളിൽ സജീവമായ കാറ്റും മഴയും ഉണ്ടായേക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. വേനൽക്കാലം ഔദ്യോഗികമായി നാൽപ്പത്തിരണ്ട് ദിവസം മാത്രം അകലെയാണെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ ഇതിനകം നിരീക്ഷിക്കപ്പെടുന്നുവെന്ന് സൗദി അറേബ്യയുടെ ദേശീയ കാലാവസ്ഥാ വിശകലന വിദഗ്ധനായ അഖീൽ അൽ അഖീൽ പറഞ്ഞു. ഈ കാലയളവിൽ വ്യാപകമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കാണും. പ്രത്യേകിച്ച് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും സജീവമായ കാറ്റും മഴയും ഉണ്ടാകുമെന്നും അഖീൽ അൽ അഖീൽ പറഞ്ഞു. ഏറ്റവും പുതിയ കാലാവസ്ഥാ പ്രവചനം ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹം പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.